ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ആദ്യം തന്നെ കിരണും അതുപോലെ ബൈജുവും കൂടിയിട്ട് ഓപ്പറേഷൻ തിയേറ്ററിന്റെ മുന്നിൽ വിഷമിച്ച് നിൽക്കുകയാണ്. ആ സമയത്ത് അവിടേക്ക് കാർത്തിക ഓടി വരുന്നുണ്ട്. കാർത്തിക ചോദിക്കുകയാണ് വന്ന പാടെ, എന്താ കിരണെ ഓപ്പറേഷൻ തിയേറ്ററിന്റെ മുന്നിൽ ആരാ ആരാ ഓപ്പറേഷൻ തിയേറ്ററിലുള്ളത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് പ്രകാശേട്ടനാണ് എന്ന് പറയുകയാണ് ബൈജു. അപ്പോൾ അച്ഛനോ, അച്ഛൻ എന്താ പറ്റിയത് എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയം കിരൺ പറയുന്നുണ്ട്, അതെ ഇന്നാള് നീയും കാർത്തികയും കല്യാണിയും കൂടിയിട്ട് ആ സ്റ്റെഫിയുടെ സൈറ്റ് കാണാൻ പോയപ്പോൾ അവിടെ വെച്ചിട്ടാണല്ലോ വിക്രവും ഗുണ്ടകളും വിക്രവും അവൻ്റെ ഗുണ്ടകളും ചേർന്നിട്ട് നിങ്ങളെ ആക്രമിക്കാൻ ശ്രമിച്ചത്. അതുപോലെ തന്നെ പെണ്ണ് കണ്ട് ഇവന് പെണ്ണ് കണ്ട് ഇറങ്ങിയപ്പോൾ അവിടെയും ഉണ്ടായിരുന്നു ഒരു ഗുണ്ട. അവിടെ വെച്ചിട്ട് അവൻ ഒളിച്ചു നിൽക്കുകയായിരുന്നു. അവിടെ വെച്ചിട്ടാണ് അച്ഛന് കുത്തേറ്റത് എന്ന് കിരൺ പറയുന്നുണ്ട്. അപ്പോൾ ബൈജു പറയുകയാണ്, അത് അളിയന് കുത്താൻ വേണ്ടി വന്നതാണ്, അളിയനെ തട്ടി മാറ്റിയിട്ട് പ്രകാശേട്ടൻ മുന്നിൽ കയറി നിന്നതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കാർത്തിക പൊട്ടിക്കരയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ സമയത്ത് ഇപ്പം എങ്ങനെയുണ്ട് അച്ഛന്, അച്ഛന് എങ്ങനെയാ കല്യാണി അറിഞ്ഞില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഉവ്വ കല്യാണി അറിഞ്ഞായിരുന്നു, കല്യാണി ബ്ലഡ് ബാങ്കിലുണ്ട് ബ്ലഡ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ല കാർത്തികയുടെ ബ്ലഡ് ഗ്രൂപ്പ് ഏതാ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഓ നെഗറ്റീവ് എന്ന് കാർത്തിക പറയുന്നുണ്ട്. ഓ ആശ്വാസമായി, അത് തന്നെയാണ് കല്യാണിയുടെ ബ്ലഡ് ഗ്രൂപ്പും. ഞാൻ എൻ്റെ അച്ഛന് ബ്ലഡ് അല്ല എന്ത് വേണേലും കൊടുക്കാൻ തയ്യാറാണ്, എനിക്ക് എൻ്റെ അച്ഛനെ രക്ഷപ്പെടുത്തണമെന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് കാർത്തിക പറയുന്നുണ്ട്, അപ്പോൾ എന്താ അവിടെ സംഭവിച്ചത്? അതെ ആ സ്റ്റെഫി തന്നെയാണ് ഇവൻ സ്നേഹിച്ച പെണ്ണ് പെണ്ണ് കാണാൻ പോയതും സ്റ്റെഫിയെ തന്നെയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവളാണോ ഇതിൻ്റെയൊക്കെ പുറകിൽ എന്ന് കാർത്തിക ചോദിക്കുമ്പോൾ അതൊന്നും ഉറപ്പിക്കാറായിട്ടില്ല, എന്തായാലും അതൊക്കെ നമുക്ക് പിന്നീടുള്ള കാര്യമല്ലേ, നമുക്ക് ആലോചിക്കാം. എന്തായാലും കാർത്തിക വാ, നമുക്ക് ബ്ലഡ് ബാങ്കിലേക്ക് പോകാമെന്നും പറഞ്ഞ് കാർത്തികയും കൂട്ടി കിരൺ അവിടെ നിന്ന് പോകുമ്പോൾ ബൈജുവിനെ പറഞ്ഞ് ഏൽപ്പിക്കുന്നുണ്ട്, ഇവിടെ തന്നെ ഉണ്ടാകണം എന്തെങ്കിലും ഒരു ആവശ്യത്തിനായിട്ട് നീ എന്ന് പറയുമ്പോൾ ഞാനിവിടെ ഉണ്ടാകും, നിങ്ങൾ പോയിട്ട് വായോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവരവിടെ നിന്നും പോയി ബ്ലഡൊക്കെ കൊടുത്ത് പിന്നീട് നമ്മുടെ പ്രകാശിന് ചുറ്റും ഡോക്ടേഴ്സ്, വലിയ വലിയ ഡോക്ടേഴ്സൊക്കെ ഇങ്ങനെ ചുറ്റും കൂടി നിൽക്കുകയാണ്. അങ്ങനെ അവൻ്റെ ഓക്സിജൻ ലെവലൊക്കെ ഇങ്ങനെ നോ താഴുകയാണെന്ന് പറയുന്നുണ്ട്. ഓക്സിജൻ ലെവൽ എഴുപതിൽ താഴെയാണ്. അതുപോലെ പൾസ് റേറ്റും താന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മറ്റൊരു ഡോക്ടർ പറയുന്നുണ്ട്, ഈ കണ്ടീഷനിൽ എങ്ങനെ ഓപ്പറേഷൻ ചെയ്യാമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേറെ ഒരു ലേഡി ഡോക്ടർ പറയുന്നുണ്ട്, അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാൾക്ക് ഒരിക്കലും രക്ഷപ്പെടില്ല, അതൊന്നും സക്സസ് ആവില്ല എന്ന് മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും അതിനുശേഷം കാർത്തികയും കല്യാണിയും ബൈജുവും കിരണും കൂടി വീണ്ടും ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ മുന്നിൽ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. അങ്ങനെ ആ സമയത്തും ഈ സ്റ്റെഫി എന്ന് പറയുന്നവരെ എനിക്ക് തീരെ താല്പര്യമില്ല, അവൾ അവൾ എന്തൊക്കെയോ മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മളേക്ക് ഇങ്ങനെ കുഴിയിൽ ചാടിച്ചതാണ് എന്ന് എനിക്ക് തോന്നുന്നുണ്ടെന്ന് കാർത്തിക പറയുന്നതാണ്. എടാ ബൈജു, നിന്നെ വീഴ്ത്താൻ വേണ്ടി തന്നെയാണ് അവൾ ഇങ്ങനെ ഒരു നാടകം കളിച്ചത്, അതുകൊണ്ടാണ്. അപ്പോൾ കിരണും പറയാണ്, അതിലെനിക്കും സംശയമുണ്ട്, കാരണം ഇവനെ ഏതൊക്കെയോ ഗുണ്ടകൾ വന്ന് തല്ലുന്നു. അതുപോലെ തന്നെ അവിടെ ഒരു ഹീറോയിൻ പോലെ വന്നിട്ട് ആ ഗുണ്ടകളെയൊക്കെ അടിച്ചോടിപ്പിച്ച് ഇവനെ രക്ഷിക്കുന്നു. ഇവൻ്റെ മനസ്സിലോട്ട് ഒരു ഇടം പിടിക്കാൻ വേണ്ടിയിട്ടാണ് അവൾ അങ്ങനെ ചെയ്തത്. തന്നെയല്ല, ഇങ്ങ ഈ പെട്ടെന്ന് തന്നെ ഒരു ബിസിനസ്സുകാരിയായി ബിസിനസ് ചെയ്യാൻ വേണ്ടി നാട്ടിലേക്ക് വന്ന ഒരുത്തി, അവൾ ബിസിനസ് ചെയ്യാതെ പെട്ടെന്ന് ഈ ഇതുപോലെയുള്ളൊരു ബൈജുവിനെ പോലൊരാളെ പെട്ടെന്ന് സ്നേഹിക്കുകയും അതുപോലെ പെട്ടെന്ന് തന്നെ ആ മ പെണ്ണ് കാണൽ ചടങ്ങൊക്കെ നടത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ എന്തൊക്കെയോ ദുരൂഹത എനിക്ക് തോന്നുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ കല്യാണി പറയുന്നുണ്ട്, അവളാണ് ഇതിൻ്റെ പുറകിലെങ്കിൽ അത് നമ്മൾ കണ്ടുപിടിക്കുക തന്നെ വേണം. അപ്പോൾ കാർത്തികേച്ചി പറഞ്ഞത് കേൾക്കണം ബൈജു, നീ അവളെ അങ്ങ് പൂർണ്ണമായും വിശ്വസിക്കേണ്ട, അവളങ്ങ്. അപ്പോൾ ബൈജു പറയുന്നുണ്ട്, അയ്യോ എനിക്ക് ഈ ബന്ധവും വേണ്ട ഒന്നും വേണ്ട, എനിക്ക് ഒന്നുമില്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല എന്ന് പറയാണ്. എന്തായാലും നിന്നെ അവളെ വിളിച്ചായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട് കാർത്തിക. ഇല്ല, ഞാൻ നോക്കിയില്ല എന്ന് പറയുന്നുണ്ട്, മിസ് കോൾ ഒന്നും കണ്ടില്ല എന്ന് പറയാണ്. അപ്പോൾ ഈ നിന്നെ വിളിക്കും എന്തായാലും, ഇവിടുത്തെ സിറ്റുവേഷൻ എന്താണ്, നിന്റെ നിന്റെ ആറ്റിറ്റ്യൂഡ് എന്താണെന്ന് അറിയാൻ അവൾ എന്തായാലും സൂത്രക്കാരിയാണ്, അവൾ നിന്നെ വിളിക്കും. ഒരു പക്ഷെ നീ അങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞാൽ നീ വിട്ടൊന്നും പറയരുത്, അവളുടെ മനസ്സിൽ എന്താണെന്ന് നീ മനസ്സിലാക്കിയിരിക്കണം എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കാർ കല്യാണി പറയാണ്, എന്തായാലും നമ്മുടെ അമ്മമാർ രണ്ടുപേരും അച്ഛനെ വളരെ സംശയത്തോടു കൂടിയാണ് നോക്കിയിരുന്നത്. ഞാൻ എന്തായാലും അമ്മയുടെ അരികിലേക്ക് പോകട്ടെ, അമ്മയോട് വിവരം പറയണം, പിന്നെ ലക്ഷ്മി അമ്മയെ ഞാൻ വിളിച്ചു പറഞ്ഞോളാം എന്നും പറഞ്ഞ് കല്യാണി അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ ദീപ അങ്ങനെ ടെൻഷൻ അടിച്ച് സിറ്റ് ഔട്ടിൽ അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്താണ് കല്യാണി കയറി വരുന്നത്. എന്താ മോളെ, അയാൾക്ക് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയാണ്, എത്രയോ പ്രാവശ്യം ഞാൻ അമ്മയോട് പറഞ്ഞായിരുന്നു അച്ഛൻ്റെ സ്നേഹം യാഥാർത്ഥ്യമാണെന്ന്, അപ്പോഴും അമ്മ കുറ്റപ്പെടുത്തിക്കൊണ്ടല്ലേ ഇരുന്നത്. അച്ഛന് ഹാർട്ട് അറ്റാക്ക് ഒന്നും വന്നതല്ല, അച്ഛന് കുത്തേറ്റതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദീപ അയ്യോ എന്ന് പറയുകയാണ്. അതെ, കിരണേട്ടന് കിട്ടേണ്ട കുത്താണ്, കിരണേട്ടന് മാറ്റി നിർത്തിയിട്ട് അച്ഛൻ ആ കുത്ത് ഏറ്റുവാങ്ങുകയായിരുന്നു. ആ സ്റ്റെഫി എന്ന് പറയുന്നവളുടെ ആണ് ബൈജു പെണ്ണ് കാണാൻ പോയത്, അവിടെ വെച്ചിട്ടാണ് അവന് അവിടെ ഗുണ്ടകൾ ആക്രമിക്കാൻ വന്നത് എന്നുള്ള കാര്യം കൂടി കല്യാണി പറയുന്നുണ്ട്. അപ്പോൾ ഈ ഇല്ല മോളെ, ഇനിയെങ്കിലും അമ്മ അങ്ങോട്ട് വരണം, എന്തായാലും ലക്ഷ്മി അമ്മയെ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അമ്മ ഹോസ്പിറ്റലിലേക്ക് വായും. അച്ഛന് ഒരു നേരിയ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരു ഒരു ഉറപ്പും ഡോക്ടർ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞില്ലേ വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷേ അതിനിടയിലൊന്ന് കണ്ണ് തുറന്നു കഴിഞ്ഞാൽ അമ്മയെയും ലക്ഷ്മി അമ്മയെയും കാണുമ്പോൾ അത് അച്ഛനൊരു ആശ്വാസമാകും. നിങ്ങളുടെ മനസ്സിൽ അദ്ദേഹത്തോട് വെറുപ്പില്ല എന്ന് മനസ്സിലാകുമ്പോൾ ഒരു പക്ഷേ അതിൽ നിന്ന് ചിലപ്പോൾ ഈ രോഗത്തിൽ നിന്ന് ചെറിയതായിട്ടൊരു ആശ്വാസം അച്ഛന് കിട്ടുമെന്ന് പറയുമ്പോൾ, ആ മോളെ ഞാൻ വരാം, ഇനി ഒരിക്കലും ഞാൻ അദ്ദേഹത്തെ സംശയിക്കില്ല, അദ്ദേഹത്തെ ഞാൻ കുറ്റപ്പെടുത്തുകയുമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ദീപ നമ്മുടെ കല്യാണിയുടെ കൂടെ വരാൻ വേണ്ടി നിൽക്കുകയാണ്. അതേ സമയത്താണെങ്കിൽ പിന്നീട് നമ്മുടെ ചന്ദ്രസേനനെയും രൂപയും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രകാശന്റെ കാര്യം തന്നെയാണ് പറയുന്നതെങ്കിലും പ്രകാശന് നമ്മുടെ മകനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ രണ്ടാമത്തെ തവണയാണ് നമ്മളെ ആദ്യം രക്ഷിച്ചു പ്രകാശൻ. അപ്പോഴും നമ്മൾ സംശയക്കണ്ണിലാണ്, അതൊക്കെ അയാളുടെ അഭിനയമാണ് നമ്മുടെ മനസ്സിൽ കയറിപ്പറ്റാൻ എന്നൊക്കെയാണ് നമ്മൾ സംശയിച്ചത്. ഇപ്പൊ നമ്മുടെ മകനെയും രക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ ഡോക്ടേഴ്സിനൊക്കെ ഞാൻ വിളിച്ചിരുന്നു. ഡോക്ടേഴ്സൊക്കെ പറഞ്ഞത് ഒരു തരി പോലും രക്ഷപ്പെടാൻ ചാൻസ് ഇല്ലെന്നാണ്. പിന്നെ കല്യാണിക്ക് ഒരു ആശ്വാസമായിക്കോട്ടെ, കല്യാണി അവിടെ ഉള്ളത് കൊണ്ടാണ് ഒരു ശതമാനം രക്ഷപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും അവിടേക്ക് ശാരി വരികയാണ്. എന്നാലും എല്ലാവരും അവരെ കുറ്റപ്പെടുത്തുകയായിരുന്നു, പ്രകാശിനെ കുറ്റപ്പെടുത്തുകയായിരുന്നു, ദീപയും അതുപോലെ ലക്ഷ്മി അമ്മയൊക്കെ കുറ്റപ്പെടുത്തുകയായിരുന്നു എന്ന് പറയുമ്പോൾ ശാരി പറയുന്നുണ്ട്, എങ്ങനെ കുറ്റപ്പെടുത്താതിരിക്കും, അങ്ങനെയല്ലായിരുന്നത് സ്വഭാവം എന്ന് പറയാണ്. അപ്പോൾ ചന്ദ്രസേനൻ ചോദിക്കുന്നുണ്ട്, ഓ ആരാ ഈ പറയണത്, പറയുന്ന ആള് അത്ര പെർഫെക്റ്റ് ആയിരിക്കണ്ടേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ എന്തായാലും പ്രകാശിനെ കുറ്റം പറയാൻ നിങ്ങൾക്ക് നിനക്ക് അധികാരമില്ല, അത് തന്നെയല്ല അവൾ അയാളുടെ ജീവൻ എന്തെങ്കിലും ഒരു തലനാരിഴയ്ക്ക് രക്ഷപ്പെടുമെങ്കിൽ അയാൾ രക്ഷപ്പെടട്ടെ. അയാളുടെ കാലിൻ്റെ ഓപ്പറേഷൻ കമ്പിയിടാൻ വേണ്ടിയിട്ട് കല്യാണി ശ്രമിച്ചപ്പോൾ നമ്മളൊന്ന് തടയാഞ്ഞത് ഇപ്പോൾ ആശ്വാസമെന്ന് തോന്നുന്നുണ്ട്. അവളുടെ ഇഷ്ടത്തിനാണ് അയാളെ ചികിത്സിച്ചത്. പിന്നെ തന്നെയല്ല രക്ഷപ്പെട്ടു വരികയാണെങ്കിൽ അയാൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്തു കൊടുക്കണം ചന്ദ്രേട്ട എന്ന് രൂപ പറയുന്നുണ്ട്. അപ്പോൾ ഇവള് പറയാണ്, ശാരി പറയുന്നുണ്ട്, ആ എന്തേലും ആവട്ടെ, രക്ഷ രക്ഷപ്പെടുന്നെങ്കിൽ രക്ഷപ്പെടട്ടെ, ഞാൻ എന്തായാലും പ്രകാശിന് വേണ്ടി പ്രാർത്ഥിക്കാമെന്നും പറഞ്ഞ് അവിടെ നിന്നും പോവുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ സരയുവിനെയാണ്. സരയു ജയിലിൽ വന്നിരിക്കുകയാണ് രാഹുലിനെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ രാഹുൽ അവിടേക്ക് വരുന്നുണ്ട്. ആ മോളായിരുന്നു, ഞാൻ വിചാരിച്ച ശാരിയായിരിക്കുമെന്ന്. അങ്ങനെ ആ സമയത്ത് എന്തിനാ കിരണിനെ കൊല്ലാൻ നോക്കിയത്, എത്ര പ്രാവശ്യം നിങ്ങൾ കിരണിനെയും കല്യാണിയൊക്കെ കൊല്ലാൻ നോക്കിയിട്ടുണ്ട്, എന്താ കാര്യം ഉണ്ടായിരുന്നത്, ഇപ്പോൾ കിരണിന് പകരം കുത്തേറ്റ് കിടക്കുന്നത് ആ പ്രകാശനാണ് എന്ന് സരയു പറയുമ്പോൾ എങ്ങനെയുണ്ട് ഇപ്പൊ പ്രകാശൻ എന്ന് ചോദിക്കുകയാണ്. ആ അതൊന്നും ഞാൻ അന്വേഷിച്ചില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ എന്നോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് എൻ്റെ ജീവൻ തകർത്ത അവൻ ഇവിടെ ഇല്ലേ, അവന് നിങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യ്. അത് കഴിഞ്ഞ് നിങ്ങളെ ഞാൻ നിങ്ങൾ പരോൾ ഇറങ്ങിയാണെങ്കിൽ രണ്ട് കൈയും നീട്ടി ഞാൻ നിങ്ങളെ സ്വീകരിക്കും, അല്ലെങ്കിൽ പിന്നെ എന്നെയും എൻ്റെ അമ്മയെയും തകർത്ത നിങ്ങളെ ഞാൻ ഒരിക്കലും അംഗീകരിക്കില്ല എന്നിങ്ങനെയൊക്കെ പറഞ്ഞ് അവൾ ദേഷ്യപ്പെട്ട് അവിടെ നിന്നും പോവുകയും ചെയ്യുകയാണ്. എൻ്റെ അതുപോലെ തന്നെ കുഞ്ഞിനെ നോക്കുന്നത് കിരണും കല്യാണിയുമാണ്, അതുകൊണ്ട് അവരെ തൊട്ടു പോകരുതെന്നൊക്കെ പറഞ്ഞ് അച്ഛനും കൂട്ടു നിന്നിട്ട് അവരിങ്ങനെയൊക്കെ ചെയ്തെന്നൊക്കെ പറഞ്ഞ് അവൾ കുറ്റപ്പെടുത്തി പോവുകയാണ്. അതേ സമയത്ത് നമ്മുടെ വിക്രം ആണെങ്കിൽ അവിടെ എന്തൊക്കെ വെട്ടിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ രാഹുൽ വിക്രത്തിന്റെ അരികിലേക്ക് വരുന്നുണ്ട്. ആരാ വന്നതങ്കിളെ എന്ന് ചോദിക്കുകയാണ്. അത് സരയുവാണ് എന്ന് പറയുന്നുണ്ട്. ആ അത് മുഖം കണ്ടപ്പോൾ മനസ്സിലായി എന്ന് പറയുന്നുണ്ട്. അല്ല അവൾ എന്താ പറയുന്നത്, എന്നോ എനിക്ക് ചെയ്യാൻ ചില കാര്യങ്ങളുണ്ട്, അവൾ അത് ഏൽപ്പിച്ച് പോയതാണ്, അതിന് അങ്കിൾ ഇവിടെ കിടന്നിട്ട് എന്താ ചെയ്യുക, ഇവിടെ കിടന്നിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട് എന്ന് രാഹുൽ പറയുന്നുണ്ട്. അല്ല എൻ്റെ അച്ഛനെ പറ്റി വല്ലതും പറഞ്ഞായിരുന്നു എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ഇല്ല ഒന്നും പറഞ്ഞില്ല, മരിച്ചു അയാൾ എന്ന് ചോദിക്കുന്നുണ്ട്. ആ മരിച്ചിട്ടില്ലെന്ന് തോന്നുന്നു, കാരണം അങ്ങനെ മരിച്ചിരുന്നെങ്കിൽ അവള് അതിനെപ്പറ്റി പറഞ്ഞേനെ, അവൾ അതൊന്നും പറയാനുള്ളൊരു മാനസികാവസ്ഥയിലായിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പ്രകാശ് പ്രകാശം മരിച്ചു കഴിഞ്ഞാൽ നിന്നെ എന്തായാലും പുറത്തേക്ക് കൊണ്ടുപോകും അയാളുടെ ബോഡി കാണിക്കാൻ വേണ്ടി എന്ന് പറയുന്നുണ്ട്. എന്തിന്, എനിക്ക് കാണണ്ട അയാളുടെ ബോഡി, എനിക്ക് അയാളെ കാണേ വേണ്ട, എന്നെ സ്നേഹിച്ചിരുന്ന സമയത്താണെങ്കിലും ഞാൻ അയാളെ കണ്ടേനെ, പക്ഷെ ഇപ്പോൾ പെൺമക്കൾക്ക് വേണ്ടിയിട്ടല്ലേ അയാൾ ജീവിക്കുന്നത്, അയാളെ കാര്യങ്ങളൊക്കെ പെൺമക്കൾ നോക്കിക്കോളും എന്നും പറഞ്ഞ് നമ്മുടെ വിക്രം അവിടെ നിന്നും പോകുന്നുണ്ട്. അതേസമയത്ത് കുറച്ച് മാറിയിട്ട് മനോഹർ ഇങ്ങനെ വെട്ടിക്കൊണ്ട് അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്, കിളച്ചുകൊണ്ട് മണ്ണൊക്കെ ഇങ്ങനെ കിളച്ചുകൊണ്ട് അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് അവിടെ അപ്പുറത്തൊരു കൈക്കോട്ട് അവിടെ ഇരിക്കുന്നുണ്ടായിരിക്കും. ആ കൈക്കോട്ട് എടുത്തിട്ട് രാഹുൽ മനോഹറിന്റെ പുറകിലൂടെ ഇങ്ങനെ വരികയാണ്. എന്നിട്ട് ആ കൈക്കോട്ട് ഒന്ന് ഇവന്റെ തലക്കടിക്കാനെന്ന ഭാവത്തിൽ ഒന്ന് ആഞ്ഞ് ഒന്ന് വീശുകയാണ്. ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Okay friends, bye, thank.